മോദിജിയുടെ പ്രകടന പത്രികയെ മാത്രം പൊക്കിയടിച്ച് നടന്നതുകൊണ്ടും മോദിയുടെ മുസ്ലിം വിരോധം കത്തിച്ച് ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ സമാഹരിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നതുകൊണ്ടും ദേശീയ സംഘികളൊന്നും ആന്ധ്രാപ്രദേശിലെ ടി ഡി പിയുടെയും ജനസേനയുടെയും സംയുക്ത പ്രകടന പത്രിക ശ്രദ്ധിച്ചില്ല. തെലുങ്ക് വായിക്കാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അത് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ടി ഡി പിയുടെ പിന്തുണയോടുകൂടി മോദിജിക്ക് സർക്കാരുണ്ടാക്കേണ്ടി വന്ന ഗതികേടിലെത്തി നിൽക്കുമ്പോൾ ദേശീയ സംഘികളൊക്കെ ടി ഡി പിയുടെയും ജനസേനയുടെയും ആ സംയുക്ത പ്രകടന പത്രിക ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ദേശീയ സംഘികളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അപകടകരമായ കാര്യങ്ങളാണ് ആ പ്രകടന പത്രികയിൽ അടിച്ചു വച്ചിരിക്കുന്നത്. ആ പ്രകടന പത്രികയിൽ മോദിയുടെ പടമോ താമര ചിഹ്നമോ ഒന്നുമില്ല എന്നുള്ളത് പോട്ടെ, ബി ജെ പി ഏറ്റവും അധികം ശത്രുതയോടെ കാണുന്ന മുസ്ലിം സമുദായത്തിന് വാരിക്കോരി സഹായങ്ങൾ നൽകുമെന്നാണ് ടി ഡി പി ജനസേന സംയുക്ത പ്രകടന പത്രികയിൽ പറയുന്നത്. അഞ്ച് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ, ആ അഞ്ചെണ്ണവും സംഘികളെ ഞെട്ടിക്കുന്നത്. അൻപത് വയസ്സ് കഴിഞ്ഞ മുസ്ലിങ്ങൾക്ക് പെൻഷൻ നൽകും എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാന വാഗ്ദാനം. രണ്ടാമത്തെ വാഗ്ദാനം, ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ഈദ്ഗാഹുകൾ നടത്താനുള്ള സ്ഥലം സർക്കാർ സൗജന്യമായി നൽകും. ഖബറിസ്ഥാനുകൾ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം സർക്കാർ സൗജന്യമായി നൽകും. ഇവിടെ ടൗണുകളിലുള്ള ഖബറിസ്ഥാനുകളൊക്കെ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു കളയുകയാണ് ഉത്തരേന്ത്യയിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത്. ഈദ്ഗാഹുകൾ എങ്ങനെ പൊതു ഇടങ്ങളിൽ നിന്ന് ഒഴിവാക്കാമെന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോഴാണ് ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവും പവൻ കല്യാണും കൂടി ചേർന്ന് ബി ജെ പിയുടെ പേരോ ബി ജെ പിയുടെ ഒരു നേതാക്കളുടെയും ചിത്രങ്ങളോ ഉൾപ്പെടുത്താതെ പുറത്തുവിട്ട അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നത് നിങ്ങൾക്ക് ഈദ്ഗാഹുകൾക്കും ഖബറിസ്ഥാനുമായി ആന്ധ്രാപ്രദേശിൽ അങ്ങോളം ഇങ്ങോളം സർക്കാരിൻ്റെ സ്ഥലം അനുവദിച്ച് നൽകും എന്ന്. മൂന്നാമത്തേത്, അഞ്ച് ലക്ഷം രൂപയുടെ പലിശരഹിത ലോൺ മുസ്ലിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. കർണാടകയിൽ മൈനോറിറ്റി കോർപ്പറേഷൻ വഴി മുസ്ലിങ്ങൾക്ക് സഹായം നൽകുന്നു എന്നുള്ള കാര്യം എന്തോ വലിയ ദുരന്തമാണ് എന്നുള്ള നിലയിൽ അവതരിപ്പിക്കുന്ന സംഘികൾ അഞ്ച് ലക്ഷം രൂപ പലിശരഹിത ലോൺ മുസ്ലിങ്ങൾക്ക് നൽകുമെന്നുള്ള വാഗ്ദാനമാണ് ചന്ദ്രബാബു നായിഡുവും പവൻ കല്യാണും കൂടി നൽകിയിരിക്കുന്നത് എന്ന് കണ്ട് നിലവിളി തുടങ്ങിയിരിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് വച്ചുപൊറുപ്പിക്കാനാകുമെന്നാണ് അവരുടെ ചോദ്യം. കാരണം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ വേറെയാണല്ലോ. പെറ്റുകൂട്ടുന്നവരെന്ന് മോദി വിളിക്കുന്നു, മംഗല്യസൂത്രം പറിച്ചുകൊടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്നു. ഇപ്പോൾ ബി ജെ പി ഭരിക്കാൻ പോകുന്നത് മുസ്ലിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ പലിശരഹിത ലോൺ കൊടുക്കാൻ പോകുന്ന ഒരു മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന പാർട്ടിയോടൊപ്പമാണ് എന്നുള്ള ദുരന്ത സത്യം അറിയുമ്പോൾ സംഘികൾക്ക് നിലവിളിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. മറ്റൊന്ന്, പതിനായിരം രൂപ സർക്കാർ സാലറി നൽകും ഇമാമ ഇമാമുമാർക്ക് എന്നുള്ളതാണ്.
അതും ബി ജെ പിയെ ഞെട്ടിക്കുന്ന ഒന്നാണ്. ഈ ഇമാംമാരെയൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആസാമിലൊക്കെ അത്തരത്തിൽ മദ്രസകൾ പൂട്ടുന്നു, പള്ളികളിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം നൽകുന്നത് നിർത്തിയിരിക്കുന്നു. അങ്ങനെ മുസ്ലിം വിഭാഗത്തിനെതിരെ സംഘടിതമായ നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് ആന്ധ്രാപ്രദേശിൽ ബി ജെ പിയുമായി സഖ്യത്തിലുള്ള ഒരു മുന്നണിയുടെ പ്രകടന പത്രിക ഇത്തരത്തിലുള്ള വലിയ സഹായങ്ങൾ മുസ്ലിങ്ങൾക്ക് നൽകുന്നത്. അഞ്ചാമത്തെ അവരുടെ പ്രധാനപ്പെട്ട വാഗ്ദാനം എല്ലാ പള്ളികൾക്കും പ്രതിമാസം അയ്യായിരം രൂപ മെയിൻ്റനൻസിന് വേണ്ടി സഹായം നൽകുമെന്നുള്ളതാണ്. ഒരു ലക്ഷം രൂപയുടെ ഒറ്റത്തവണ സഹായവും നൽകും. നോക്കൂ, സംഘികൾക്ക് ഈ അഞ്ച് വാഗ്ദാനങ്ങളും എങ്ങനെ സഹിക്കാനാകും? അത് പോട്ടെ, അതിനപ്പുറത്ത് നാല് ശതമാനം മുസ്ലിം സംവരണം എന്നുള്ളത് ആന്ധ്രാപ്രദേശിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് ആ പ്രകടന പത്രികയുടെ തുടക്കത്തിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അതവിടെ നിലവിലുള്ളതാണ്. അതെടുത്തു കളയാൻ ആരെയും അനുവദിക്കില്ല എന്ന് ആ പ്രകടന പത്രിക പറയുന്നു. വൈ എസ് ആർ കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ ബി ജെ പിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി എടുത്തു കളഞ്ഞിട്ടുള്ള മുസ്ലിങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം പുനഃസ്ഥാപിക്കും. അത് കൂടാതെയാണ് ഈ അഞ്ച് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ. അൻപത് വയസ്സ് കഴിഞ്ഞ മുസ്ലിങ്ങൾക്ക് പെൻഷൻ, ഈദ്ഗാഹുകൾക്കും ഖബറിസ്ഥാനുകൾക്കും പ്രധാന നഗരങ്ങളിൽ സ്ഥലം, അയ്യായിരം രൂപ വീതം പള്ളികൾക്ക് പ്രതിമാസം, ഒരു ലക്ഷം രൂപയുടെ ഒറ്റത്തവണ ധനസഹായം, ഇമാമുമാർക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പതിനായിരം രൂപ ശമ്പളം, അഞ്ച് ലക്ഷം രൂപയുടെ പലിശരഹിത ലോൺ. യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ, ഈ ചന്ദ്രബാബു നായിഡുവിനെയും കൂട്ടിയാണ് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള ഹിഡൻ അജണ്ടയുമായി നടക്കുന്ന, അത് പരസ്യമായി തന്നെ പറയാൻ തയ്യാറാകുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഈ രാജ്യം ഭരിക്കേണ്ടി വരുന്നത്. ആ പ്രധാനമന്ത്രിയുടെ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് കൈയടിച്ചുകൊണ്ടിരുന്ന സംഘികൾക്ക് ഈ ചന്ദ്രബാബു നായിഡുവിന് ജയ് വിളിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് നൽകുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ.